ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പ്രീമിയം ക്വാളിറ്റി ടോപ്പിൻ്റെ കളക്ഷനാണ്. ഓണത്തിനുള്ള എല്ലാ ലേറ്റസ്റ്റ് മോഡൽ ഡ്രസ്സുകളുടെ കളക്ഷൻ ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നല്ല വിലക്കുറവിൽ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. പ്രീമിയം ക്വാളിറ്റി ടോപ്പിൻ്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അത് ഹെവി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. മനോഹരമായ ത്രെഡ് വർക്കാണ് യോക്ക് പോർഷനിൽ വരുന്നത്. കോട്ടൺ സിൽക്കിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. Medium, large, XL, double XL, triple XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 980 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 880 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക് കോട്ടൺ സിൽക്കിലാണ് ചെയ്തിരിക്കുന്നത്. Premium quality, medium, large, XL, double XL, triple XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 980 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 880 രൂപ. പ്രീമിയം ക്വാളിറ്റി ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1200 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 1050 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Large, XL, double XL, triple XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് 1200ആണ്. യോക്ക് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്ക്, അതേപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും യോക്ക് പോർഷനിൽ ത്രെഡ് വർക്ക്, നല്ല ഫിനിഷിങ്ങോട് കൂടിയ ത്രെഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. 1200ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 150 ഡിസ്കൗണ്ട് കഴിച്ച് 1050 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Large, XL, double XL, triple XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു കളർ ബ്ലാക്കിലാണ് ചെയ്തിരിക്കുന്നത്. മനോഹരമായ ത്രെഡ് വർക്ക്, നല്ല ഫിനിഷിങ്ങോട് കൂടിയ ത്രെഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1200ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 1050 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. കോട്ടൺ സിൽക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1200ആണ്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ ത്രെഡ് വർക്കാണ് വരുന്നത്. യോക്ക് പോർഷനിലും അതേപോലെ തന്നെ ജസ്റ്റ് കഴുത്തിന് താഴെയുമായി ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഗോൾഡൻ ത്രെഡ് വെച്ചുള്ള വർക്കും അതേപോലെ തന്നെ ഒരു റെഡ് ത്രെഡ് വെച്ചുള്ള വർക്കുമാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1200, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 1050. Large, XL, double XL, triple XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഒരു ക്രീം കളറിലാണ് ചെയ്തിരിക്കുന്നത്. മനോഹരമായ ടോപ്പ്, യോക്ക് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ ത്രെഡ് വർക്ക്. അതേപോലെ തന്നെ ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. കോട്ടൺ സിൽക്കിലാണ് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1280 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഏകദേശം 1180 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
പ്രീമിയം ക്വാളിറ്റി ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 980 ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 880 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Large, XL, double XL, triple XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതും ഒരു ക്രീം കളറിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. Large, XL, double XL, triple XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 1200, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 1050. 980 റേറ്റ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 880 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Large, XL, double XL, triple XL സൈസിലാണ് ചെയ്തിരിക്കുന്നത്. മനോഹരമായ ത്രെഡ് വർക്ക് ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 980 രൂപ. സൈസ് വരുന്നത് large, XL, double XL, triple XL size. Discount കഴിഞ്ഞ് 880 രൂപ. പ്രീമിയം ക്വാളിറ്റി ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ ത്രെഡ് വർക്കായി ഓപ്പറേഷൻ വരുന്നത്. അതേപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 1200 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 1050 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Large, XL, double XL, triple XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 1200, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 1050 രൂപ. പ്രീമിയം ക്വാളിറ്റി ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1400, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഏകദേശം 1150 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. യോക്ക് പോർഷനിലും അതേപോലെ തന്നെ സ്ലീവിന്റെ സൈഡിലും വർക്ക് വരുന്നുണ്ട്, ബാക്ക് സൈഡിലും വർക്ക് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. Large, XL, double XL, triple XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ കാണിച്ചതിന്റെ തന്നെ രണ്ടാമത്തെ കളർ. പ്രീമിയം ക്വാളിറ്റി ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. റേറ്റ് വരുന്നത് 980 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 880 രൂപ. ഇതിന്റെ റേറ്റ് വരുന്നത് 1200 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 1050 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. പ്രീമിയം ക്വാളിറ്റി ടോപ്പിന്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തിയത്. Large, XL, double XL, triple XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനുള്ള എല്ലാ ലേറ്റസ്റ്റ് മോഡൽ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ എത്തി കഴിഞ്ഞിരിക്കുകയാണ്. ജെൻസിന്റെയും ലേഡീസിന്റെയും അതേപോലെ തന്നെ കിഡ്സിന്റെയും ബോയ്സിന്റെയും എല്ലാ ലേറ്റസ്റ്റ് മോഡൽ ഡ്രസ്സുകളും നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നല്ല വിലക്കുറവിൽ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. അതിനായി പുതുതായി വന്ന ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.